മുട്ടാർ സെൻട്രൽ റോഡിൽ മുടങ്ങിക്കിടന്നിരുന്ന K S R T C service വെള്ളിയാഴ്ച മുതൽ പുനരാരംഭിച്ചു. മുട്ടാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് സർവീസ് പുനരാരംഭിച്ചത്.
മുട്ടാർ സെൻട്രൽ റോഡിന്റെയും കിടങ്ങറ ആർച്ച് പാലത്തിന്റെയും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് വർഷത്തിനു മുകളിലായി K S R T C service മുടങ്ങിക്കിടക്കുകയായിരുന്നു. മുട്ടാർ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരന്തരമായ ഇടപെടലിന്റെ ഫലമായി എടത്വ ഡിപ്പോയിൽ നിന്നുള്ള സർവീസുകളാണ് ആരംഭിച്ചത്. Kuttanad M L A Thomas K Thomas flag off നിർവഹിച്ചു.
നല്ല കളക്ഷനും ഐശ്വര്യവും.
ആ, അതാണ് അതാണ്. ഇപ്പൊ ചോദിച്ചു, നമുക്ക് പറയാം.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. കാരണം നമുക്കൊരു ബസ് റൂട്ട് കിട്ടുക, ആൾക്കാർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുക. നാളുകളായിട്ട് ഇവരുടെ ഒരാവലാതിയായിരുന്നു. അത് ഗണേഷ് കുമാർ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി മന്ത്രി അതിന് വേണ്ട തീരുമാനമെടുത്തു. എന്തായിരുന്നാലും മുട്ടാർ കിടങ്ങറ ചങ്ങനാശ്ശേരി എന്നുള്ള വണ്ടി വണ്ടി ഓടാനായിട്ടുള്ള ഒരു സംവിധാനം, പിന്നെ മുട്ടാറിൽ കൂടെ തന്നെ കയറി വരിക എന്നുള്ളതാണല്ലേ? ചങ്ങനാശ്ശേരി പോയിട്ട് തിരിച്ചു വരുമോ? ഇല്ലല്ലോ, ഒറ്റ റൂട്ട് തന്നെ. അപ്പം എന്തായിരുന്നാലും ഇപ്പം പ്രസിഡന്റ് പറഞ്ഞത് രണ്ടര വർഷക്കാലമായിട്ട് നിന്നിരിക്കുകയായിരുന്നു. അത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. അതുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്റർ ഇനി അത് നിർത്തരുത്, ഇതിങ്ങനെ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യണം.
നിർത്തത്തില്ല, എല്ലാ ദിവസവും ഉണ്ട്.
കാരണം ജനങ്ങളുടെ ഒരാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവിധ പിന്തുണയും എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഇതിനുണ്ടാകും. അതുകൂടാതെ ഈ സ്റ്റേഷൻ്റെ അവസ്ഥയും വളരെ പരിതാപകരമാണ്. അപ്പോൾ അവരുടെ എല്ലാം കംപ്ലൈൻറ്റ് അതാണ്. അവർക്ക് താമസിക്കാനുള്ള എന്ന് പറഞ്ഞാൽ കണ്ടക്ടേഴ്സിനും ഡ്രൈവേഴ്സിനും താമസിക്കാനുള്ള സംവിധാനമില്ല. ഉള്ള സ്ഥലത്ത് വെള്ളം കയറുന്നു എന്നുള്ളതാണ്. ആദരണീയനായ മുൻ എം എൽ എ പ്രിയങ്കരനായ തോമസ് ചാണ്ടിയുടെ ഫണ്ട് കൊണ്ടാണ് ഈ സ്റ്റേഷൻ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ മേളിലോട്ട് അടിയന്തരമായി നിർമ്മിക്കാനായിട്ട് ഞാനിപ്പോൾ അത് എഫ് I ആയിട്ടും എ ഡി സി ആയിട്ടും വിഷയം ഡിസ്കസ് ചെയ്തു.
മുട്ടാർ ഗ്രാമപഞ്ചായത്ത് president K Suramya, vice president Boban Jose, Veliyanad block panchayat vice president Beena Joseph, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Merlin Baiju, Latheesh Kumar, Monichan Antony, K S R T C ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.